നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
നിത്യജീവിതത്തിൽ യോഗയുടെ പ്രാധാന്യം തെളിയിച്ച് പത്താമത് അന്താരാഷ്ട്ര യോഗാ ദിനാചരണവും ആയുഷ് യോഗ ക്ലബ്ബ് രൂപീകരണവും സംഘടിപ്പിച്ച് കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത്.
അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് കൊണ്ടാഴി പഞ്ചായത്തും സർക്കാർ മാതൃകാ Homeo Dispensary, Ayush Health and Wellness സെന്ററും ആയുർവേദ ഡിസ്പെൻസറിയും സംയുക്തമായി പത്താമത് അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു. ജൂൺ ഇരുപത്തിയാറിന് രാവിലെ ആയുർവേദ ഡിസ്പെൻസറിയിൽ നിന്ന് തുടങ്ങി പഞ്ചായത്ത് വരെ വിളംബര ജാഥ നടത്തിയാണ് പരിപാടിക്ക് തുടക്കമായത്. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ മാസ്റ്റർ നിർവഹിച്ചു.
പറയപ്പെട്ട, അന്ന് എഴുത്തൊന്നും ഉണ്ടായിരുന്നില്ല, പറയപ്പെട്ട് പറയപ്പെട്ട് ഇങ്ങനെ ഈ തലത്തിലേക്ക് എത്തി ഇപ്പോഴും അത് തുടർന്നു കൊണ്ടിരിക്കുന്ന ഈ ഭാരതീയമായിട്ടുള്ള ഈ യോഗ, അതിന്റെ പ്രാധാന്യം യഥാർത്ഥത്തിൽ നമുക്ക് പലപ്പോഴും മനസ്സിലായിട്ടില്ല. അവിടെയാണ് നമ്മുടെ പ്രശ്നം. നമ്മുടെ ജീവിത രീതിയിൽ തന്നെ ഒരു മാറ്റം ഉണ്ടാകുകയും പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ഒരു താതാത്മ്യം, ആ താതാത്മ്യത്തിലേക്ക് യോജിക്കാൻ കഴിയുന്ന ഒരു ജീവിത രീതി നമുക്ക് മുമ്പുണ്ടായിരുന്നു. നമ്മുടെ അച്ഛനും അമ്മമാരൊക്കെ, ഇപ്പൊ എന്റെ അച്ഛനും അമ്മയൊക്കെ നേരത്തെ ആറു മണിക്ക് ശേഷമെങ്കിലും കിടന്നു കഴിഞ്ഞാൽ അപ്പൊ വന്ന് തട്ടി വിളിക്കും. ഇപ്പൊ നമ്മൾ എട്ടോ ഒമ്പത് മണിയായാലും എന്ത് ചെയ്യില്ല, അച്ഛനെയും അമ്മയും വിളിക്കില്ല. വിളിച്ചാൽ ചിലപ്പോ അവർക്ക് ദേഷ്യം, അവർ ചവിട്ടൊക്കെ ചിലപ്പോ കൊണ്ടുവന്നു വരാം. അപ്പൊ അതുകൊണ്ട് അവര് വിളിക്കാൻ വരില്ല, എപ്പോഴാ കുട്ടി കിടക്കണ, കാരണം അവൻ വൈകിട്ടാണ് കിടന്നത്. ഇതിനൊക്കെ ഒരു ഒരു പ്രകൃതി നിയമം നമുക്കുണ്ട്. നോക്കി നോക്കൂ, നമ്മൾ എത്രയൊക്കെ തടഞ്ഞാലും രാവിലെ ആ ഉദയ സമയത്ത് ആറ് അല്ലെങ്കിൽ അതിന്റെ ആ സംക്രമണത്തിനനുസരിച്ച്, ഭൂമിയുടെ ചുറ്റലിനനുസരിച്ച്, ദക്ഷിണായനവും ഉത്തരായനവും അനുസരിച്ച് രാവിലെ കൃത്യസമയത്ത് തന്നെ അദ്ദേഹം അവിടെ വരും. ഒരു തർക്കമില്ല. നമ്മൾ ആര് പോയിട്ട് തടഞ്ഞാലും.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി അധ്യക്ഷത വഹിച്ചു.
ഇങ്ങോട്ട് വന്നത്. കഴിഞ്ഞ കാലങ്ങളിലും മുൻ വർഷങ്ങളിലും നമ്മൾ യോഗ ദിനാചരണം ഇവിടെ നടത്തിയിരുന്നു. ഏറ്റവും ആദ്യത്തെ വർഷം ഞങ്ങൾ വന്ന ആദ്യത്തെ വർഷം വന്ന് ഇവരുടെ പെർഫോമൻസ് ഹോമിയോയിൽ പോയി കണ്ടപ്പോൾ ഞങ്ങൾ തന്നെ അന്തം വിട്ടു. ഇത്രയും പ്രായമായി ഈ വിധത്തിൽ ചെയ്തല്ലോ.
കൊണ്ടാഴി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സതീഷ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. തുടർന്ന് medical officer doctor Anjali U Nair യോഗയുടെ പ്രാധാന്യത്തെക്കുറിച്ച് മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് ഏഴ് കേന്ദ്രീകരിച്ച് ആയുഷ് യോഗ ക്ലബ്ബ് രൂപീകരിച്ചു. Community health officer doctor Shibina P, വിവിധ വാർഡ് മെമ്പർമാർ, panchayat assistant secretary, Ayurveda medical officer doctor Anjali T Nair തുടങ്ങിയവർ പ്രസംഗിച്ചു.
തുടർന്ന് യോഗ പരിശീലക ഡോക്ടർ ഫെൻസി ഫ്രാൻസിസിന്റെ നേതൃത്വത്തിൽ മാസ് യോഗ പരിശീലനവും ചെയർ യോഗ, ഫേസ് യോഗ എന്നിവയും നടത്തി. ഓൺലൈൻ മത്സര വിജയികൾക്ക് സമ്മാനദാനം നിർവഹിച്ചു. യോഗ പഠിതാക്കളുടെ യോഗ ഡാൻസും ബഡ്സ് സ്പെഷ്യൽ കുട്ടികളുടെ യോഗ ഡാൻസ് പ്രദർശനവും പരിപാടിയുടെ ഭാഗമായി. സൂര്യ നമസ്കാരം ചലഞ്ച് നടത്തി. തുടർന്ന് സമ്മാനദാനവും നടന്നു. ആശാപ്രവർത്തകർ, അംഗനവാടി ടീച്ചർമാർ, കുടുംബശ്രീ പ്രവർത്തകർ, യോഗ പഠിതാക്കൾ തുടങ്ങി ഇരുപതോളം കുട്ടികളും മറ്റ് നിരവധി പേരുമാണ് പരിപാടിയുടെ ഭാഗമായത്. C C V news, Kondazhy.